ഒരു വിശ്വാസിയുടെ ജീവിതം പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തെ പഠിപ്പിച്ചത് പ്രവാചകന്മാരിലൂടെയാണ്. ഇബ്രാഹിം നബിയിലൂടെ, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ, അതുപോലെ അനേകായിരം പ്രവാചകന്മാരിലൂടെ അള്ളാഹു ലോകത്തിന് നൽകിയ പാഠമാണ് ഇസ്ലാമിന്റെ പേരിൽ, ഈമാനിന്റെ പേരിൽ പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത്. ഖുൽ ഇന്നനി ഹദാനി റബ്ബി ഇലാ സിറാത്തിൻ മുസ്തഖീം. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞത് അങ്ങനെയാണ്. ഖുൽ ഇന്നനി ഹദാനി റബ്ബി ഇലാ സിറാത്തിൻ മുസ്തഖീം. നബിയെ പറയണം സമൂഹത്തോട്, അല്ലാഹു സുബ്ഹാനഹു വ തആല നേരായ വഴിയിലേക്ക് എന്നെ നടത്തിയിരിക്കുകയാണ്. ദീനൻ ഖിയമൻ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. നേരായ വഴി എന്ന് പറഞ്ഞാൽ അത് വളവില്ലാത്ത മാർഗമാണ്, ഇബ്രാഹീമി മാർഗമാണത്. ദീനൻ ഖിയമൻ മില്ലത ഇബ്രാഹീമ ഹനീഫ. സകല തെറ്റായ വിശ്വാസങ്ങളെ, തെറ്റായ ആചാരങ്ങളെ, തെറ്റായ ചിന്തകളെ, തെറ്റായ സമീപനങ്ങളെ എല്ലാം ഒഴിവാക്കി റബ്ബിന്റെ നേരായ വഴിയിലേക്ക് കടന്ന് സഞ്ചരിക്കാൻ തയ്യാറായ ഖലീലുല്ലാഹി ഇബ്രാഹിമിന്റെ മാർഗത്തിലേക്കാണ് അള്ളാഹു എന്നെ നടത്തിയിരിക്കുന്നത്. വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുശ്രിക്കായിരുന്നില്ല. അതിനുശേഷം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ഇന്ന സലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. ഇന്ന സലാത്തി, എന്റെ നമസ്കാരം, വനുസുകി, എന്റെ ജീവിതത്തിൽ ഞാൻ അർപ്പിക്കുന്ന സൽക്കർമ്മങ്ങൾ അഖിലം, വമഹ്യായ, എന്റെ ജീവിതവും, വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എന്റെ ജീവിതവും മരണവുമെല്ലാം റബ്ബിന് വേണ്ടി സമർപ്പിതമാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇസ്ലാമിനെ ഉപേക്ഷിക്കുന്ന രീതിയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്, ഖുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബൻ വഹുവ റബ്ബു കുല്ലി ഷൈഇൻ. ഖുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതമാണ് എൻ്റെ ജീവിതം, ഇബ്രാഹീമി ചര്യയാണ് എൻ്റെ ചര്യ എന്ന് പറയാൻ പറഞ്ഞതിന് ശേഷം, ഇബ്രാഹീമി ചര്യ എത്ര സുന്ദരമാണെന്ന് പഠിപ്പിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്, ഖുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബൻ വഹുവ റബ്ബു കുല്ലി ഷൈ. ഈ ലോകത്തിന്റെ മുഴുവൻ സകല ചരാചരങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരു റബ്ബിനെ ഞാൻ സ്വീകരിക്കുകയോ? എന്റെ ജീവിതത്തിൽ അള്ളാഹുവാണ് എന്റെ സകല കാര്യങ്ങളും നടത്തുന്നത്, എന്റെ ജീവിതത്തിന്റെ സകല പ്രശ്നങ്ങളും പരിഹരിക്കുന്നത് അള്ളാഹുവാണ്. ഇതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിമി മാർഗമാണ് എന്റെ മാർഗമെന്ന് പ്രഖ്യാപിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞത് അതാണ്, ഖുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബ, അല്ലാഹുവല്ലാത്ത ഒന്നിനെ ഞാൻ റബ്ബായി സ്വീകരിക്കണോ? വഹുവ റബ്ബു കുല്ലി ഷൈ. സഹോദരങ്ങളെ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ നാം പകർന്നെടുക്കേണ്ടുന്ന പാഠം ഇതാണ്. അഗൈറല്ലാഹി അബ്ഗി റബ്ബ വഹുവ റബ്ബു കുല്ലി ഷൈ. അല്ലാഹുവല്ലാത്ത മറ്റൊന്നിനെ ഞാൻ റബ്ബായി സ്വീകരിക്കില്ല. കാരണം അള്ളാഹുവാണ് സകല ചരാചരങ്ങളുടെയും റബ്ബ്, അവൻ മാത്രമാണ് എന്റെയും റബ്ബ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നിടത്ത് ഇബ്രാഹീമി മാർഗത്തിലൂടെ ഊന്നി ഉറച്ച് നിലകൊള്ളാനുള്ള തീരുമാനമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇബ്രാഹീമി മാർഗത്തിൽ സഞ്ചരിച്ച റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബായിട്ട് അല്ലാഹുവിനല്ലാതെ മറ്റൊരാളെയും സ്വീകരിച്ചില്ല. റദീതു ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യ. നമ്മളോടെല്ലാവരോടും എല്ലാ ദിവസവും പറയാൻ പഠിപ്പിക്കപ്പെട്ട പാഠങ്ങളിൽപ്പെട്ടതാണ് റദീതു ബില്ലാഹി റബ്ബ, എനിക്ക് റബ്ബായിട്ട് അല്ലാഹു മാത്രം മതി. വബിൽ ഇസ്ലാമി ദീന, എനിക്ക് ജീവിതചര്യയായിട്ട് ഇസ്ലാം അല്ലാതെ മറ്റൊന്നും വേണ്ട. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യ, എനിക്ക് ജീവിതത്തിൽ പിൻപറ്റാൻ ഏറ്റവും മഹത്തായ മാതൃകയായിട്ട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മതി എന്ന് നാം എല്ലാവരും അനുസരണ പ്രഖ്യാപനം നടത്തുന്നവരാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഇരച്ചു കയറി വന്നപ്പോ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നിന്നും അല്പം പോലും പുറകോട്ട് പോയില്ല. മക്കയിലുള്ള ജനങ്ങൾ ഒന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ തിരിഞ്ഞു. ഒപ്പം നിന്ന അബൂ താലിബും അവസാന ഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ട് ജനങ്ങളുടെ സമ്മർദ്ദം ശക്തമായപ്പോൾ അബൂ താലിബും ചോദിക്കുകയാണ്, മുഹമ്മദെ നിനക്കിത് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏക അത്താണി എന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്വന്തം കൊച്ചാപ്പ നമ്മളെ കൈവിടുന്നു എന്ന് തോന്നിയപ്പോഴും പറഞ്ഞു, എനിക്കൊരാളുടെയും സഹായം ആവശ്യമില്ല. ലോകത്ത് ആരൊക്കെ എനിക്കെതിരെ തിരിഞ്ഞു നിന്നാലും എനിക്കനുകൂലമായി എന്നോടൊപ്പം നിൽക്കാൻ എൻ്റെ റബ്ബ് ഉണ്ട് എന്ന ബോധ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും പിന്തുണ എൻ്റെ കാര്യത്തിൽ പിൻവലിക്കാം, പക്ഷേ എൻ്റെ പ്രബോധന വഴിയിൽ എൻ്റെ ജീവിതത്തിന്റെ മാർഗമായി ഞാൻ എന്നെ അള്ളാഹു തആല ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ അല്പം പോലും പിന്നോട്ട് പോകാൻ ഞാനില്ല. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച പാഠം അതാണ്. സത്യത്തിൽ അള്ളാഹുവിനെ റബ്ബായി സ്വീകരിക്കുക. അള്ളാഹുവാണ് നമ്മൾ നമ്മളെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അള്ളാഹുവിലൂടെ മാത്രമാണ് നമ്മളുടെ സകല പ്രശ്നങ്ങളുടെയും പരിഹാരം എന്ന തിരിച്ചറിവ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്രാഹീമി മില്ലത്തിൽ നിന്നുകൊണ്ട് നമ്മെ പഠിപ്പിച്ചതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ലോകത്ത് വന്ന മഹത്തുക്കൾ മുഴുവൻ പഠിപ്പിച്ചത് അള്ളാഹുവിനെ റബ്ബായി തീരുമാനിച്ചോളാനാണ്. മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിച്ച്, ഒരു സമ്പന്ന കുടുംബത്തിന്റെ സൗകര്യങ്ങൾ മുഴുവൻ അനുഭവിച്ച മഹാനായ മുസ്അബ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് വിശുദ്ധ ദീനിന്റെ വചനങ്ങൾ ചൊല്ലിയ സമയത്ത് വിവരമറിഞ്ഞ വീട്ടുകാർ ഉമ്മ പറഞ്ഞു, ഈ വീടിന്റെ മുഴുവൻ സൗകര്യങ്ങളും സമ്പത്തും ഞാൻ നിനക്ക് വിലക്കും, നിനക്ക് ഈ വീട്ടിലെ ഒന്നും അനുഭവിക്കാൻ കഴിയില്ല, നീ ദരിദ്രനായി ജീവിക്കേണ്ടി വരും. മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു മുഴുവൻ സൗകര്യങ്ങളും അനുഭവിച്ച ആ മനുഷ്യൻ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയ ദീനിനെ ഒഴിവാക്കി ജീവിതത്തിന്റെ ഒരു സൗകര്യങ്ങളും എനിക്ക് ആവശ്യമില്ല ഉമ്മ, എനിക്കൊരു സുഖവും ആവശ്യമില്ല ഉമ്മ, എനിക്ക് വേണ്ടത് എന്റെ റബ്ബിന്റെ തൃപ്തിയാണ്. എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ച ജീവിതത്തിന്റെ മഹത്തായ പാഠങ്ങളാണ്. അത് ജീവിതത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് വേണ്ടി എനിക്ക് നഷ്ടപ്പെടുന്നത് ജീവിതത്തിന്റെ എത്ര വലിയ സൗഭാഗ്യങ്ങളാണെങ്കിലും അതെല്ലാം ഒഴിവാക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹു ലോകത്തിൽ കൊത്തിവെച്ച ഒരു പാഠമുണ്ട്. റബ്ബാണ് നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നത്. മഹാനായ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു ഉഹദിന്റെ രണാങ്കണത്തിൽ രക്തസാക്ഷിയായി കിടക്കുന്നത് കണ്ടപ്പോ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമീപത്തിലൂടെ കടന്നുപോയി. വമിനൽ വമിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി വമിൻഹും മൻ ഖദാ നഹ്ബഹു വമിൻഹും മൻ യൻതദിർ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആന്റെ ഒരു വചനം ഓതി കേൾപ്പിച്ചു. വമിനൽ വമിനൽ മുഅ്മിനീന റിജാലുൻ, അല്ലാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായ ഈ ഇത്തരത്തിലുള്ള മനുഷ്യർ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലെ ആണുങ്ങളാണ്. വമിനൽ മുഅ്മിനീന റിജാലുൻ, മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ചില ആണുങ്ങളുണ്ട്. സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി, അല്ലാഹുവിനോട് ചെയ്ത കരാറിനെ ജീവിതം കൊണ്ട് പാലിച്ച ആണുങ്ങളുണ്ട്. വമിൻഹും മൻ ഖദാ നഹ്ബഹു, അവരിൽ ചിലർ അവരുടെ ജീവിതത്തിന്റെ ദൗത്യം നിർവഹിച്ച് കടന്നുപോയി. വമിൻഹും മൻ യന്തളിർ, ഇനിയും ഇത്തരം അവസരങ്ങൾ ദീനിന്റെ മാർഗത്തിൽ രക്തം ചീന്താൻ അവസരമുണ്ടോ എന്ന് പ്രതീക്ഷിച്ച് കഴിയുന്നവർ ഈ സമൂഹത്തിൽ ഇനിയും ബാക്കിയുണ്ട് എന്ന് അർത്ഥം വരുന്ന ആയത്ത് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാരായണം ചെയ്തു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്കൽ ഒരു ദിവസം വിഭവസമൃദ്ധമായ ആഹാരം കൊണ്ടുവന്ന് വെക്കപ്പെട്ടു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. എന്തേ ഇങ്ങനെ കരയുന്നു എന്ന് ചോദിച്ചപ്പോൾ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് പറഞ്ഞു, എന്റെ സഹോദരനായ മുസ്അബ് ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ മുഴുവൻ റബ്ബിന്റെ മാർഗത്തിൽ ത്യജിച്ച മുസ്അബ് റളിയല്ലാഹു തആല അൻഹു ഉഹദ് യുദ്ധത്തിൽ വെട്ടേറ്റ് വീണപ്പോൾ ആ ഭൗതിക ശരീരം ഒന്നും മറയ്ക്കാൻ ഞങ്ങളുടെ കയ്യിലൊരു തുണി പോലും ഉണ്ടായിരുന്നില്ല. തല മറച്ചാൽ കാല് പുറത്തു വരുന്ന തരത്തിൽ ഒരു ചെറിയ വസ്ത്രത്തിലാണ് മഹാനായ മുസ്അബിനെ ഞങ്ങൾ കബറടക്കിയത് എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നു. വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നു വീണ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു കഫൻ തുണിക്ക് വക പോലുമില്ലാതെ ഈ ലോകത്ത് നിന്ന് യാത്രയായത് റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കും എൻ്റെ ജീവിതത്തെ എന്ന പ്രതിജ്ഞയിൽ നിന്നാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ മഹത്തുക്കളെല്ലാം നമുക്ക് നൽകുന്ന പാഠം റബ്ബിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായാൽ അല്ലാഹു തആല നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്ന പാഠമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീകും ഇബ്രാഹീം. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ഈ ദീനിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളില്ല. മില്ലത അബീകും ഇബ്രാഹീം, ഇത് ഇബ്രാഹീം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്താണ്. ഈ ദീനിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളില്ല. ജീവിതത്തിന്റെ ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്ന ത്യാഗങ്ങൾ മുഴുവൻ അനുഭവിച്ച ഒരു പ്രവാചകനെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, ഈ പ്രവാചകൻ കടന്നുപോയ വഴി ഒരു ത്യാഗത്തിന്റെ, ഒരു പ്രയാസത്തിന്റെ വഴിയല്ല, മനുഷ്യന് താങ്ങാൻ കഴിയാത്ത പ്രയാസത്തിന്റെ വഴിയല്ല എന്ന് അല്ലാഹു തആല പറയണമെങ്കിൽ സഹോദരങ്ങളെ, മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ തിരിച്ചറിവ് നമുക്കുണ്ടായാൽ ദീനിയായ അനുഷ്ഠാനങ്ങളൊന്നും നമുക്ക് പ്രയാസമല്ല. ദീൻ അനുസരിച്ചുള്ള ജീവിതം നമുക്ക് പ്രയാസമായി തോന്നുന്നത് വേണ്ടതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉള്ളിലേക്ക് കടന്നു കയറിയ ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് വരാത്തത് കൊണ്ടാണ്. അള്ളാഹുവിലൂടെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കേണ്ടത് എന്ന ശരിയായ ബോധ്യം, സൃഷ്ടാവായ റബ്ബിനെ അനുസരിച്ചാണ് ഞാൻ ഈ ലോകത്ത് ജീവിക്കേണ്ടത് എന്ന തിരിച്ചറിവ്, എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ സൽക്കർമ്മങ്ങളെല്ലാം റബ്ബിന് വേണ്ടിയാണെന്ന തിരിച്ചറിവ്, ഈ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട് എങ്കിൽ മാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ദീനനുസരിച്ച് ജീവിക്കൽ ഒരു പ്രയാസമേ അല്ല. നമുക്ക് നമസ്കാരം കൃത്യമായി പാലിക്കാൻ പ്രയാസമായി തോന്നുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായ ബോധം, ആ തിരിച്ചറിവുണ്ടാകാത്തത് കൊണ്ടാണ്. എൻ്റെ ജീവിതം റബ്ബിന്റെ മാർഗത്തിലാണ്, റബ്ബിന്റെ തൃപ്തിയുടെ മാർഗത്തിൽ സമർപ്പിക്കേണ്ടതാണ് എന്ന തിരിച്ചറിവില്ലാതെ പോകുന്നത് കൊണ്ടാണ് ദീനനുസരിച്ചുള്ള ജീവിതം നമുക്ക് പ്രയാസമായി മാറുന്നത്. സത്യത്തിൽ നമ്മുടെ ജീവിതം റബ്ബിന് വേണ്ടിയാണെന്ന് നാം തിരിച്ചറിഞ്ഞാൽ ഇബ്രാഹിമി മാർഗത്തിൽ ജീവിക്കൽ പ്രയാസമല്ല. മാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീകും ഇബ്രാഹീം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പെരുന്നാളിന്റെ ദിവസം ആഘോഷിക്കാനുള്ളതാണ്. ആഘോഷം ഇബാദത്താണെന്ന് പഠിപ്പിച്ച ഒരു മതമാണ് നമ്മുടേത്. അൽഹംദുലില്ലാ, ആഘോഷം ഇബാദത്താണ്. പക്ഷേ തിരിച്ചറിയേണ്ടുന്നത് ഒരു ഇബാദത്തിന്റെ പരിവേഷത്തിലായിരിക്കണം ആഘോഷം എന്നുള്ളതാണ്. ഒരു ഇബാദത്തിന്റെ പവിത്രത നാം നമ്മുടെ ആഘോഷത്തിൽ കാണണം എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. എങ്ങനെയും ആഘോഷിക്കാം എന്നത് ഇസ്ലാമികമായ ആഘോഷമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മറ്റുള്ളവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കുന്നതെല്ലാം പുണ്യമായ കാര്യമാണ്. കലിമത്തു തയ്യിബ സദഖയാണ്. മറ്റുള്ളവർക്ക് നൽകുന്ന ഉപകാരങ്ങൾ മുഴുവൻ സദഖയാണ്. മറ്റുള്ളവർക്ക് നൽകുന്ന പ്രാർത്ഥനകൾ സദഖയാണ്. മറ്റുള്ളവരോട് നൽകുന്ന നല്ല മനോഭാവങ്ങൾ അതും പുണ്യമാണ്. മനുഷ്യർക്ക് ഉപകാരങ്ങൾ ചെയ്യാൻ അനേകം അനന്തമായ മാർഗങ്ങൾ അള്ളാഹു തആല നമ്മുടെ മുമ്പിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യനുപകാരം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടാകണം പെരുന്നാളിന്റെ ആഘോഷം നടത്തേണ്ടത്. പെരുന്നാളിന്റെ ആഘോഷം സ്വന്തം ആഘോഷമായി ഒതുങ്ങാതെ മറ്റുള്ളവരിലേക്ക് സന്തോഷം പകർന്നുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുക. അങ്ങനെയാണ് പെരുന്നാളിന്റെ ആഘോഷത്തെ നമുക്ക് ഇബാദത്താക്കി മാറ്റാൻ കഴിയുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പെരുന്നാളിന്റെ നാളുകളിൽ പ്രയാസം അനുഭവിക്കുന്നവരെ ഓർക്കുക. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മുഴുവൻ ചെയ്യുക. അവരെ ചെന്ന് സന്ദർശിക്കാൻ കഴിയുന്നിടത്ത് സന്ദർശിക്കുക. ബന്ധുജനങ്ങളെ സന്ദർശിക്കേണ്ടിടത്ത് സന്ദർശിക്കുക. സാധുജനങ്ങൾക്ക് ഉപകാരം ചെയ്യേണ്ടതുപോലെ ഉപകാരം ചെയ്യുക. നമുക്കെവിടെയും എത്തിപ്പെടാൻ കഴിയാത്ത തരത്തിൽ ജീവിതത്തിന്റെ വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകായിരം മനുഷ്യർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് സഹിക്കവയ്യാതെ ഒരു പെരുന്നാളിന്റെ സന്തോഷം എന്തെന്ന് പോലും ആലോചിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവരോടും നമ്മൾ മനസ്സുകൊണ്ട് പൊരുത്തപ്പെടേണ്ടതുണ്ട്. മനസ്സുകൊണ്ട് അവരെയും നാം സ്വീകരിക്കേണ്ടതുണ്ട്. ആ തരത്തിലുള്ള പ്രാർത്ഥനയോടുകൂടി ആകണം നമ്മളുടെ പെരുന്നാളിന്റെ ആഘോഷങ്ങൾ. ഇത്തരത്തിൽ ഇസ്ലാമികമായ നന്മകൾ മുഴുവൻ നെഞ്ചിലേറ്റി പ്രവർത്തനങ്ങളിലൂടെ പ്രാവർത്തികമാക്കി ആ തരത്തിൽ ഇബാദത്തുകളായി മാറുന്ന തരത്തിലുള്ള ആഘോഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങൾ മാറും.